السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين، نبينا محمد وعلى آله وصحبه أجمعين، ومن سار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ വിശുദ്ധ വചനങ്ങൾ, പരിശുദ്ധമായ ഖുർആനിന്റെ വക്താക്കളാണ് നമ്മൾ. ഖുർആനിന്റെ ആളുകളായ നമ്മൾ ഈ നിലയിലുള്ള ഒരു സാധാരണ ജീവിതം അലസമായി അശ്രദ്ധമായി കഴിച്ചുകൂട്ടേണ്ടുന്ന ആളുകളാണ്. ഖുർആനിനോടുള്ള നമ്മളുടെ ബന്ധവും അതിലൂടെ നാം നേടിയെടുക്കേണ്ടുന്ന സ്വഭാവ നന്മകളുമൊക്കെ ഏതൊക്കെയാണ്? പലതും നമുക്കറിയാം. പക്ഷേ തിരിച്ചറിവില്ലായ്മ കൊണ്ട് നാം ആ സ്വഭാവ മൂല്യങ്ങളെ ഉൾക്കൊള്ളുന്നതിൽ നിന്നും ആ വിശുദ്ധ ഖുർആനിനെ കൂടുതൽ നമ്മളുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നതിൽ നിന്നും അകന്നു കഴിയുന്നവരാണ് നമ്മിൽ പലരും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രമുഖ സ്വഹാബി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്ന ചില കാര്യങ്ങൾ ഖുർആൻ വഹിക്കുന്നവരും ഖുർആനിന്റെ വക്താക്കളുമായ നമ്മൾ തിരിച്ചറിയണം. മഹാനവറുകൾ പറയുകയാണ്, യംബഗി ലി ഹാമിലിൽ ഖുർആനി അൻ യുഅറഫ ബിലൈലിഹി ഇദന്നാസു നായിമൂൻ വബിനഹാരിഹി ഇദന്നാസു യുഫ്തിറൂൻ വബിഹുസ്നിഹി ഇദന്നാസു യഫ്റഹൂൻ വബിബുകാഇഹി ഇദന്നാസു യൽഹഖൂൻ. ഖുർആനിന്റെ വക്താക്കളായ നമ്മൾ സാധാരണ ജനങ്ങളെല്ലാം രാത്രിയിൽ ഉറങ്ങുമ്പോൾ ഖിയാമുൽ ലൈല് ആ ഖുർആൻ പാരായണം ദീർഘമായി ചെയ്തുകൊണ്ട് നമസ്കരിക്കുന്ന ആളുകളായി തീരണം. നമ്മളുടെ പകലുകൾ അള്ളാഹുവിനോടുള്ള ഇബാദത്തുകളിൽ വളരെ കൃത്യമായ നിലയിൽ മുന്നേറുന്നതാകണം. മറ്റുള്ള ആളുകളിൽ നിന്ന് ഇബാദത്തുകൾ കൊണ്ട് വ്യതിരിക്തനായി തീരാൻ നമ്മൾക്ക് കഴിയണം. ജനങ്ങൾ മതിമറക്കുകയും അമിതമായ ആഹ്ലാദങ്ങളിലും വിനോദങ്ങളിലുമൊക്കെ ഏർപ്പെടുകയും ചെയ്യുമ്പോൾ വരാനിരിക്കുന്ന ഭാവിയെക്കുറിച്ച് ഓർത്തുകൊണ്ട് ദുഃഖിക്കാനും സങ്കടപ്പെടാനും മനസ്സ് കൂടുതൽ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനും ആ ഖുർആനിന്റെ വക്താവിന് കഴിയണം. ജനങ്ങൾ ചിരിക്കുമ്പോൾ നമ്മൾക്ക് കരയാൻ കഴിയണം. പല നിലയിലുമുള്ള സംഭാഷണങ്ങളിൽ ജനങ്ങൾ ഏർപ്പെടുമ്പോൾ നമുക്ക് അള്ളാഹുവിന്റെ വിശുദ്ധ ഗ്രന്ഥവുമായി നമ്മൾക്ക് മാറിയിരിക്കാൻ കഴിയണം. ജനങ്ങളൊക്കെ അഹങ്കാരത്തോടെ ഭൂമിയിൽ കഴിയുമ്പോൾ അള്ളാഹുവിന്റെ ഖുർആനിനെ അറിയുന്ന ഖുർആനിന്റെ വക്താക്കളായ നമ്മൾ അള്ളാഹുവിനെ ഭയന്ന് ഈ ഭൂമിയിൽ കഴിയാൻ കഴിയണം.
ഖുർആനിന്റെ വക്താക്കളായ നമ്മൾ ദുഃഖിതനും കരയുന്നവനും സഹനമുള്ളവനും മൗനിയും നിർമ്മലനുമൊക്കെയായിരിക്കണം. ഒരിക്കലും പരുഷ സ്വഭാവമോ അല്ലെങ്കിൽ അശ്രദ്ധമായി ജീവിക്കുന്നവനോ മറ്റുള്ളവരുടെ ഇടയിൽ പ്രശ്നമുണ്ടാക്കുന്നവനോ അട്ടഹസിക്കുന്നവനോ അല്ലെങ്കിൽ മറ്റുള്ളവരോടുള്ള പെരുമാറ്റങ്ങളിൽ മൂർച്ചയുള്ളവനോ ഒന്നുമാകരുത്. ഇതൊക്കെ ഖുർആനിന്റെ വക്താക്കളായ നമ്മളുടെ ബാധ്യതയാണ്. അള്ളാഹുവിന്റെ ഖുർആൻ അവന്റെ കലാമാണ്. ആ കലാമിന്റെ മൂല്യവും അതിന്റെ വ്യതിരിക്തതയും അതിന്റെ വക്താക്കളായ നമ്മൾ തിരിച്ചറിയണം. ആ ഖുർആൻ നമ്മളുടെ മേൽ ഏൽപ്പിച്ചിട്ടുള്ള ആത്മീയമായ ഉത്തരവാദിത്വം വളരെ വലുതാണ് എന്ന് തിരിച്ചറിയാൻ കഴിയണം. അതൊരു വലിയ അമാനത്താണ് സഹോദരങ്ങളെ. മഹാനായ ഷെയ്ഖ് അബ്ദുറഹ്മാൻ നാസിർ സഅദി റഹിമഹുല്ല പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ അഹ്സാബിലെ 72-ാമത്തെ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഏതാനും ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അഹ്സാബിലെ 72-ാമത്തെ ആയത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം: ഇന്നാ അറൽനൽ അമാനത അലസ് സമാവാതി വൽ അർളി വൽ ജിബാൽ ഫഅബൈന അൻ യഹ്മിൽനഹാ വഅശ്ഫഖന മിൻഹാ വഹമലഹൽ ഇൻസാൻ ഇന്നഹു കാന ളലൂമൻ ജഹൂല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ വചനമാകുന്ന ഖുർആൻ, ആ ഖുർആനിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പർവ്വതങ്ങളുടെ മേൽ, ഭൂമിയുടെ മേൽ, ആകാശത്തിന്റെ മേൽ അവ ഏൽപ്പിക്കുകയാണ്. അവ ഏൽപ്പിക്കുന്ന സന്ദർഭത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ച ആ ചുമതല അത് നിർവഹിക്കാൻ കഴിയില്ലെന്ന ഭയം കൊണ്ട് ഫഅബൈന അൻ യഹ്മിൽനഹാ വ അശ്ഫഖന മിൻഹാ, അതിൽ നിന്ന് അവ ഒഴിഞ്ഞുമാറി. എന്നാൽ അതേ കാര്യം ഉപാധിയോടെ മനുഷ്യന്റെ മേൽ പ്രദർശിക്കപ്പെട്ടപ്പോഴോ വഹമലഹൽ ഇൻസാനു ഇന്നഹു കാന ളലൂമൻ ജഹൂല, അവനത് സ്വീകരിച്ചു. അക്രമവും അജ്ഞതയും വെച്ചുകൊണ്ട് ഈ കനത്ത ഭാരം അവൻ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ അള്ളാഹുവിങ്കൽ നിന്നുള്ള വളരെ ഗൗരവതരമായ ബാധ്യതകൾ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ ഏറ്റെടുത്തവരാണ് മനുഷ്യർ. രഹസ്യമായും പരസ്യമായും അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കുകയും നിരോധനങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യുക എന്നുള്ളത് അമാനത്താണ്. അള്ളാഹുവിന്റെ ഏറ്റവും വലിയ സൃഷ്ടിയായ ആകാശഭൂമികൾക്കും പർവ്വതങ്ങൾക്കും മേൽ പ്രദർശിപ്പിക്കപ്പെട്ട സന്ദർഭത്തിൽ ആ അമാനത്ത് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഭയം നിമിത്തം ഒഴിവാക്കാൻ അവ തയ്യാറാവുകയാണ്. നിർബന്ധപൂർവമായ അടിച്ചേൽപ്പിക്കലല്ലാതെ ഇച്ഛാപൂർവമായ തെരഞ്ഞെടുപ്പിന് അത് വേണ്ട വിധം നിറവേറ്റിയാൽ പ്രതിഫലം തരാമെന്നും അത് നിർവഹിക്കപ്പെടാതിരുന്നാൽ ശിക്ഷയുണ്ടാകുമെന്നും അറിയിച്ചപ്പോ അവയെല്ലാം അവയുടെ മറുപടി നൽകിയത് ഞങ്ങൾക്കത് ഏറ്റെടുക്കാൻ കഴിയില്ല എന്നാണ്. എന്നാൽ അള്ളാഹുവിനോടുള്ള ധിക്കാരം കൊണ്ടല്ല അവയൊന്നും ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതിരുന്നത്. അവൻ നൽകുന്ന പ്രതിഫലത്തിൽ താല്പര്യമില്ലാത്തത് കൊണ്ടുമല്ല, മറിച്ച് ഏൽപ്പിക്കപ്പെട്ട ചുമതല തങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയുമോ എന്ന ഭയം കൊണ്ടാണ്. എന്നാൽ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തവരാണ് മനുഷ്യർ.
അള്ളാഹുവിങ്കൽ നിന്ന് അമാനത്തായി നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള വിശുദ്ധമായ ഈ ഗ്രന്ഥത്തിന്റെ ഓരോ വരികളും നാളെ പടച്ചവന്റെ മുമ്പിൽ നമ്മൾക്ക് അനുകൂലമായോ അല്ലെങ്കിൽ പ്രതികൂലമായോ സാക്ഷി നിൽക്കുന്ന ഒരവസ്ഥയുണ്ടാകും. നാം എന്ത് നീതിയാണ് വിശുദ്ധമായ ഈ ഗ്രന്ഥത്തോട് പുലർത്തിയിട്ടുള്ളത്? ഈ ഖുർആനുമായി നമുക്കുള്ള ആത്മബന്ധം എന്താണ്? നമ്മുടെ രാവുകളിൽ അത് എത്ര നമ്മൾ പാരായണം ചെയ്യുന്നു, എത്ര പാരായണം ചെയ്ത് നാം രാത്രി നമസ്കരിക്കുന്നു. അതുപോലെ തന്നെ നമ്മളുടെ ജീവിതത്തിൽ, സ്വഭാവത്തിൽ, പെരുമാറ്റത്തിൽ, വർത്തമാനങ്ങളിൽ ഈ ഗ്രന്ഥത്തിന്റെ സ്വാധീനമെന്ത്? തീർച്ചയായും നമ്മൾക്ക് തിരിഞ്ഞു നോക്കാനും ആലോചിക്കാനും കഴിയണം. ഇല്ലെങ്കിൽ വലിയ നഷ്ടം പേറുന്നവരായി ഒരു വേള നാം മാറാനുള്ള സാധ്യതയുണ്ട് എന്ന് നാം മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.